Hello friends, welcome back to my channel. ഇന്ന് നമുക്ക് നേന്ത്രപ്പഴം അരിപ്പൊടിയും വെച്ചിട്ട് ആവിയിൽ വേവിച്ചെടുത്തൊരു പലഹാരത്തിൻ്റെ റെസിപ്പി കണ്ടു നോക്കാം കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് 2 നേന്ത്രപ്പഴം കട്ട് ചെയ്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ 2 പീസ് ശർക്കര കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ ഇതിൻ്റെ ആ ഒരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ സ്പൂൺ വെച്ചിട്ട് തന്നെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. നമ്മളിത് മിക്സ് ചെയ്യുമ്പോൾ ഇതിൽ ആ ബാറ്റർ പോലെയാണ് ഇത് ഇരിക്കണതെങ്കിൽ കുറച്ചുകൂടെ പൊടി ഇട്ട് കൊടുത്തിട്ട്, അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഇത് നമുക്കിത് ഒരു ബോൾസ് ആക്കി എടുക്കാൻ പറ്റുന്ന രീതിക്ക് ആക്കി എടുക്കുക. എന്നിട്ട് ഇത് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. ഇതുപോലെ ആക്കി എടുക്കണേ, നമുക്കിത് ബോൾസ് ആക്കി എടുക്കാനുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് റെഡിയാക്കി എടുത്താൽ മതി. നമ്മളിത് ചെയ്യുമ്പോൾ ആ പഴത്തിൻ്റെ ബാറ്ററിനേക്കാൾ കൂടുതൽ അരിപ്പൊടി ആകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അരിപ്പൊടി കൂടുതലായാൽ ഈ ബോൾസ് കുറച്ച് ഹാർഡായി പോവും. അരിപ്പൊടിയേക്കാൾ കൂടുതലായിട്ട് പഴമാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റും ഉണ്ടാവും, ആ ബോൾസൊക്കെ കുറച്ചുകൂടെ സോഫ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ മുഴുവനായിട്ടും ഞാനൊന്ന് ബോൾസാക്കി എടുത്തിട്ട് ഇതെല്ലാം കൂടിയിട്ട് ഒരു അപ്പച്ചെമ്പിൽ വെച്ചിട്ടൊന്ന് ആവി കയറ്റിയെടുക്കാൻ പോവുകയാണ്. ഒരു 10 മിനിറ്റോളം ഇതൊന്ന് ആവി കയറ്റിയെടുത്താൽ മതി. ഒരുപാട് നേരം ആവി കയറ്റിയെടുത്താലും ഈ ബോൾസ് ഹാർഡായി പോകും കേട്ടോ. അപ്പോൾ ഈ ബോൾസൊക്കെ ഒരു 10 മിനിറ്റ് ആവിയിൽ വേവിച്ചെടുത്തതിന് ശേഷം അതൊന്ന് മാറ്റി വെക്കുക. പിന്നെ ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള കുറച്ച് കാഷ്യൂസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു സ്പൂൺ എള്ള് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടിയിട്ട് നെയ്യിലൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ്. അതൊന്ന് നന്നായിട്ട് റെഡി ആയിട്ട് വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരവിയത് കൂടി ചേർത്തിട്ട് ആ നെയ്യിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ശർക്കര മെൽറ്റ് ചെയ്തത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ഒരു 4 പീസ് ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് അരിച്ച് വെച്ചതാണ്. അതുകൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും ഇതിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര സ്പൂൺ ഏലക്ക പൊടിച്ചത് കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു പഴത്തിൻ്റെ ബോൾസില്ലേ, അത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് വറ്റി വരുന്നത് വരെ, ശർക്കരയൊക്കെ നല്ലതുപോലെ ഒന്ന് വറ്റി വരുന്നത് വരെ ഇതിങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ശർക്കരയൊക്കെ ആ ഒരു ബോൾസിൽ നന്നായിട്ട് പിടിച്ച് നന്നായിട്ട് തന്നെ അതൊന്ന് വറ്റി കിട്ടണത് വരെ തന്നെ ഇതിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പോൾ ആ ശർക്കരയിലെ വെള്ളമൊക്കെ വറ്റിയിട്ട് ആ ബോൾസിലൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. നല്ലതുപോലെ അത്യാവശ്യം തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും.